July 29-നാണ് kozhikode Koothali സ്വദേശി നൗഫൽ ജോലി ആവശ്യത്തിനായി വീട്ടിൽ നിന്നിറങ്ങുന്നത്. പിന്നീട് ബന്ധുക്കൾ കാണുന്നത് പിറ്റേന്ന് മരണത്തോട് മല്ലിടുന്ന നൗഫലിനെയാണ്. ആശുപത്രിയിൽ നിന്ന് നൗഫലിനെ കാണുമ്പോൾ കഴുത്ത് ഒരു ഭാഗത്തേക്ക് തൂങ്ങിയ നിലയിലായിരുന്നുവെന്ന് ഭാര്യ സറീന പറയുന്നു. കയ്യിൽ പാടുകളുണ്ടായിരുന്നുവെന്നും ഭാര്യ സറീന റിപ്പോർട്ടറിനോട് പറഞ്ഞു. നൗഫലിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ പേരാമ്പ്ര ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരിക്കുകയാണ്.
ജൂലൈ 29-നാണ് ജോലി ആവശ്യത്തിനെന്ന് പറഞ്ഞ് നൗഫൽ വീട്ടിൽ നിന്നിറങ്ങുന്നത്. പിന്നീട് വീട്ടുകാർ കാണുന്നത് മരണത്തോട് മല്ലിടുന്ന നൗഫലിനെയാണ്. നൗഫലിന്റെ മരണം കൊലപാതകമെന്ന് സംശയിക്കാൻ ബന്ധുക്കൾ പറയുന്ന കാരണങ്ങൾ ഇതാണ്.
പിന്നെ റൂമെടുത്ത് കിടക്കുമ്പോൾ റൂമിൽ നിന്ന് ഫിറ്റ്സ് വന്നിട്ട് ഹോസ്പിറ്റലിൽ വന്നെന്നാണ് പറഞ്ഞത്. സംശയം വരാൻ കാരണം വെച്ചാൽ പിന്നെ ബോഡിയിൽ പോകുമ്പോഴില്ലാത്തൊരു മാർക്ക് ഞാൻ കണ്ടു. ഒരു രക്തം കട്ട പിടിച്ച ഒരു മാർക്ക് ഞാൻ കണ്ടിട്ടുണ്ട് കയ്യിൽ. പിന്നെ കഴുത്ത് ഒരു മോശപ്പെട്ട അവസ്ഥയിലായിരുന്നു. കഴുത്ത് ഒരു ഭാഗത്തേക്ക് ഒടിഞ്ഞു തൂങ്ങിയിട്ടാണുള്ളത്. അതും എനിക്ക് സംശയം വരാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല, ബൈസ്റ്റാൻഡേഴ്സിനെ കാണാതായത്. സംഭവ സ്ഥലത്ത് ഞാൻ എത്തിയപ്പോൾ ബൈസ്റ്റാൻഡേഴ്സ് ആരും ഉണ്ടായിരുന്നില്ല. അവർ ഉപേക്ഷിച്ച് പോയ രീതിയിലാണ് ഞാൻ കണ്ടത്. അതുകൊണ്ടാണ് അവിടെ മുതലാണ് എനിക്ക് സംശയം തോന്നിയത്. സ്വാഭാവികമായിട്ടും ഒരു ഫ്രണ്ട്സിന് നമ്മൾ അപകടം പറ്റിക്കഴിഞ്ഞാൽ അവരെ കൂടെ നിൽക്കും, പരിചരിക്കും എല്ലാം ചെയ്യും. പക്ഷേ ബന്ധുക്കളെ പോലും അറിയിക്കാതെ നമ്മൾ അങ്ങോട്ട് വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് വിവരം അറിഞ്ഞത്. അല്ലെങ്കിൽ ഈ ആക്സിഡൻറ്റ് ഇങ്ങനൊരു സംഭവം നടന്നത് അറിയുക പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് സംശയം വരാൻ കാരണം.
അതേസമയം ശരീരത്തിൽ ഇത്തരം പാടുകളുണ്ടായിരുന്നെന്ന കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ സുഹൃത്തുക്കൾക്കൊപ്പം എകരൂരിലെ ഹോട്ടൽ മുറിയിൽ നൗഫൽ ഉണ്ടായിരുന്നെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ ഒപ്പം ഉണ്ടായിരുന്ന ആളുകളെ പോലീസ് തിരിച്ചറിഞ്ഞതായാണ് വിവരം. ലഹരി സംഘത്തിന് ബന്ധമുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. നൗഫലിന്റെ മരണത്തിൽ ബന്ധുക്കൾ ദുരൂഹത ആരോപിക്കുമ്പോഴും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനും ഫോറൻസിക് പരിശോധനാ ഫലത്തിനും കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം. Sarath SS, reporter in reporter, Kozhikode.